സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to my YouTube channel Makavu ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഒരു സ്ഥലം നിങ്ങളിത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം ഈ സ്ഥലം എവിടെയാണെന്നൊന്ന് പറയുക. കാര്യം ഞാൻ ഇപ്പോൾ സ്ഥലം എവിടെയാണെന്ന് പറയുന്നില്ല. സംഗതി തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തിൻ്റെ നഗരമധ്യത്തിൽ ഹൃദയഭാഗത്തിലെന്നൊക്കെ പറയാം. സിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു സ്ഥലം ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്നൊക്കെ പറഞ്ഞുതരാം. ഇതൊരു ഓപ്പൺ പ്രെയർ ഏരിയയാണ്. നല്ല അടിപൊളി ബൈബിളിലെ വാക്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഓപ്പൺ പ്രെയർ ഏരിയ. അപ്പോൾ ഈ പാറ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതൊന്നുമല്ല, ഇവിടെ നാച്ചുറലായിട്ടുള്ള ഒരു പാറയിൽ അവർ പൊട്ടിച്ചെടുത്തതിന് ശേഷം അവിടെ ഒരു കുരിശൊക്കെ വെച്ച് നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഓപ്പൺ പ്രെയർ ഏരിയയാണ്. അപ്പോൾ ഇത് ഇവിടെയുള്ള ഒരു ലൂതറൻ പള്ളിയുടെ കീഴിൽ വരുന്ന ഒരു സ്ഥലമാണ്. ആ കാണുന്നതാണ് പള്ളി. പള്ളിയും വിശദമായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു സ്ഥലം പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കാണുക. അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞുതരാം. പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് കൊടപ്പനക്കുന്ന് പോകുന്ന വഴിക്കുള്ള concordia എന്ന് പറയുന്ന ഒരു ലൂതറൻ ചർച്ചുണ്ട്. അപ്പോൾ ആ ചർച്ചിലാണ് ഈ കാണുന്ന സംഗതി ഉള്ളത്. ഇവിടുത്തെ ഒരു ആംബിയൻസ് സെറ്റപ്പ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് അതിൻ്റെ മുകളിലോട്ട് കയറി വരുമ്പോൾ ഉള്ള ഒരു ഭാഗമാണ്. ഇവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഞായറാഴ്ചകളിൽ ഇവിടെ ഈ ചർച്ചിലുള്ളവരൊക്കെ വന്നിരുന്ന് ആരാധനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുമായിരിക്കും. അങ്ങനത്തെ ഒരു നല്ല ആംബിയൻസ് ഉള്ള ഒരു ചെറിയൊരു കാട്ടിനകത്തോട്ട് കയറുന്ന ഒരു ഫീലാണ് നമുക്ക് ഇതിനകത്തോട്ട് കയറുമ്പോൾ. താഴെ അഗാധമായ ഒരു കുഴിയുണ്ട്. വലിയ പാറയാണ് ആ കാണുന്നത്. ആ പാറയുടെ അറ്റമാണ് മുകളിൽ. താഴെ ഒരു പാറയാണ്. എനിക്ക് തോന്നുന്നു പണ്ട് ഇവിടെ ഒരു വലിയ പാറയായിരുന്നു കാണും. അതിനെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് ഇപ്പോൾ ഇത്രയും അങ്ങനെ നിലനിർത്തി അവർ മനോഹരമായിട്ട് ഈ ഒരു ഓപ്പൺ പ്രെയർ ഏരിയ ആയിട്ട് എടുത്തതാണ് എന്ന് തോന്നുന്നു. അങ്ങനെ ഫ്രണ്ട്സ്, ഇതിൻ്റെ മുകളിൽ നല്ല അടിപൊളി കുറച്ച് ഒരു ഒന്ന് രണ്ട് മഞ്ചാടി മരങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് മഞ്ചാടി കുരു വീണ് കിടപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് നാട്ടും പുറത്ത് പോലും ഇപ്പോൾ ഈ കാണുന്ന ഈ മഞ്ചാടി മരം ഒരിടത്തും ഇല്ലെന്നാണ് തോന്നുന്നത്. ഒരുപാടൊക്കെ വെട്ടിക്കളഞ്ഞു. പ്രത്യേകിച്ച് വലിയ ഉപയോഗമൊന്നും ഇല്ലാത്തൊരു മരമായതുകൊണ്ട് വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് മഞ്ചാടി കുരുകൾ ഞാൻ പറക്കി, ചുമ്മാ ഒന്ന് രസത്തിന് പറക്കിയെന്നേ ഉള്ളൂ. പറക്കിയതിനെല്ലാം അതുപോലെ തന്നെ എറിഞ്ഞ് കളഞ്ഞിട്ട് നേരെ നമ്മൾ താഴോട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കണ്ട ആ പാറയുടെ ആ ഒരു ഏരിയയിലെ ഓപ്പൺ പ്ലേസ് ആയിട്ടുള്ള ആ ഒരു പ്രെയർ ഏരിയ വരുന്ന പള്ളി നമ്മളൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് concordia ലൂതറൻ church എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേരൂർക്കടയിൽ നിന്ന് കൊടപ്പനക്കുന്ന് പോകുന്ന റോഡിൽ വലതുവശത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പടികൾ കയറി വേണം ഇതിൻ്റെ മുകളിലോട്ട് പോകാൻ. പടി കയറാൻ പറ്റാത്തവർക്ക് സൈഡിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട്. ചെറിയൊരു വഴിയിൽ അത്യാവശ്യം ഒരു വലിയ വണ്ടി പോകുന്ന വഴിയുണ്ട്. അതുവഴി നേരെ പള്ളിയിലോട്ട് പോവാം. പക്ഷേ ഞാൻ ഈ പടി എന്തായാലും ഒന്ന് ഇറങ്ങിയിട്ട് തിരിച്ചതാ വീണ്ടും കയറുകയാണ്, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി.
വലിയ വിഷയമൊന്നുമില്ല, ഈസി ആയിട്ട് നടന്ന് കയറാൻ പറ്റിയ നല്ല വീതിയുള്ള അടിപൊളി പടികളാണ്. അപ്പോൾ കയറി വരുമ്പോൾ വലത്തോട്ടും പോവാം ഇടത്തോട്ടും പോവാം. നമ്മൾ നേരെ എന്തായാലും വലത്തോട്ടുള്ള പടിയിലോട്ട് കയറി പള്ളി ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപാട് വർഷത്തെ പഴക്കമൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ ഒരു വ്യൂസ്. റോഡിലൂടെ വണ്ടികളൊക്കെ പോകുന്നത് കാണാം. മെയിൻ വലിയ റോഡാണ്. കുടപ്പനക്കുന്ന് ദൂരദർശൻ കേന്ദ്രമാണെന്ന് തോന്നുന്നു ഇല്ലേ അവിടെയുള്ള. അപ്പോൾ അത് തന്നെ ദൂരദർശൻ കേന്ദ്രമൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്തോട്ടാണ് ഈ ഒരു സാധനം വരുന്നത്. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു പള്ളി. അപ്പോൾ ഈ പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പ്രത്യേകതയായിട്ട് പറയാൻ വേണ്ടി ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പള്ളി പുതുക്കി പണിഞ്ഞ ഡേറ്റാണ് ഈ വച്ചിരിക്കുന്നത്. ഈ കാണുന്ന കല്ല് വെച്ച് കെട്ടിയിരിക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരേപോലത്തെ അളവിൽ ഇത്രയും കല്ലുകളൊക്കെ മുറിച്ചെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് ഇത്രയും കെട്ടി തീർക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് എനിക്കിപ്പം പുറമേ കണ്ടിട്ട് തോന്നിയത്. ആദ്യമായിട്ടാണ് ഈ പള്ളി ഇവിടെ ഞാൻ കാണുന്നത്. concordia എന്താണെന്ന് ചോദിച്ചാൽ അതും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ഇപ്പുറത്തും ഒരു അടിപൊളി ഫലകമുണ്ട്, അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഈ പള്ളി സ്ഥാപിതമായിട്ടുള്ള വർഷവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, 1900 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു പള്ളിയുടെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പുറകു വശത്തായിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാറയും ഓപ്പൺ പ്രെയർ ഹാളും അങ്ങനെ ഒരു സെറ്റപ്പും ഉണ്ട്. അപ്പോൾ വേറൊരു പ്രത്യേകതയും ഈ ഒരു പള്ളിയുടെ കോമ്പൗണ്ടിലുണ്ട്. നേരത്തെ കണ്ട ഓപ്പൺ പ്രെയർ ഏരിയ പോയിട്ട് ഒരു അടിപൊളി പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് പള്ളിയുടെ മൊത്തത്തിലുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ. നമ്മൾ സൈഡിലോട്ടൊക്കെ കറങ്ങി അങ്ങനെ വരികയാണ്. കുറച്ച് ദൂരം നടന്ന് കറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു ടാങ്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇതിലെന്തായാലും അത്യാവശ്യം വലിയ മീനൊക്കെ കാണുമെന്ന്. അവിടെ ഒരൊറ്റ മീനിനെ പോലും കാണാനില്ല. കുറച്ച് സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോൾ കുറച്ച് പച്ചയും ഓറഞ്ച് കളറുമുള്ള സീബ്ര, ഗപ്പി അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. കുറച്ച് മീനുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ആരെയും കണ്ടെങ്കിൽ കുറച്ച് മീൻ വാങ്ങിച്ചിടാൻ വേണ്ടി പറയാമായിരുന്നു. നല്ല അടിപൊളി ഒരു ടാങ്കാണ്. മീനുകളൊന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇനി അതിന് അടിയിലോട്ട് വല്ലതും ഉണ്ടാകുന്ന അറിയണ്ട. ഒന്ന് രണ്ട് മീനുകളെയൊക്കെ ചെറുത് സീബ്രയാണെന്ന് തോന്നുന്നു, പച്ചയും ഓറഞ്ച് കളറിലൊക്കെ കാണുന്നുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതാണ് പള്ളിയുടെ പുറകുവശം. പിന്നെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു കല്ല് വെട്ടി ഇതിനിങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ബാക്കിൽ ഒരു അടിപൊളി പേരയും ജാമ്പയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ഓപ്പൺ പ്രെയർ ഏരിയ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ്. അപ്പോൾ ഇനി ഇതിലുള്ള വേറൊരു കിടില ഒരു ഏരിയയും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലൻ ചാമ്പയ്ക്ക നല്ല പഴുത്ത് നിപ്പുണ്ട്. പറിക്കാനൊരു വഴിയില്ല. കമ്പെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചു തള്ളിയിടായിരുന്നു. കമ്പും കാണാനില്ല. എന്തായാലും കണ്ട് കൊതിവിട്ട് വീണ്ടും ഒരു കറക്കം കറങ്ങി മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കാണുന്നത് ഒരു പ്രത്യേകത, പള്ളി വേറൊരു പ്രത്യേകത. അപ്പോൾ ഇവിടെയുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിനിമ serial ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അതെന്താണെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടെ വന്നത് തന്നെ ഒരു നമ്മളൊരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു സ്ഥലത്ത് വന്നത്. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ആ ഒരു ഓപ്പൺ പ്രെയർ ഏരിയ, അതിൻ്റെ ഇടയിലോട്ടുള്ള ഈ ഒരു വഴി നടന്നു പോകുമ്പോൾ അതോ ആ കാണുന്ന കെട്ടിടം കണ്ട, ശരിക്കും പറഞ്ഞാൽ ആ ഒരു കെട്ടിടവും ഇതിൻ്റെ ആ ഒരു വൈബും മരങ്ങളൊക്കെ നിൽക്കുന്ന കണ്ട കറക്റ്റ് നമ്മൾ മൂന്നാറിലേതോ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടതായിട്ടേ തോന്നുള്ളൂ. അത്രയ്ക്ക് കിടില ഒരു കെട്ടിടമാണത്. ആ ഓടിട്ട കെട്ടിടം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അവിടെയും കല്ലൊക്കെ വെച്ച് തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. കുറച്ച് ഏരിയ ഈ കാണുന്നതൊക്കെ സിമൻറ്റ് കട്ടയാണെന്ന് തോന്നുന്നു. എന്നാലും എന്തോ കുറച്ച് ഏരിയയൊക്കെ കട്ട വെച്ചാണ്, കട്ടയല്ല കരിങ്കല്ല് വെട്ടി തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. അകത്തിപ്പോൾ shooting നടക്കുകയാണ്. അപ്പോൾ അത് അകത്തോട്ട് നമുക്കിപ്പോൾ കയറാൻ ഒരു നിർവാഹമില്ല. അപ്പോൾ ഈ ഒരു സംഭവം കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലോട്ട് ഓടി വരുന്നതെന്ന് പറഞ്ഞാൽ ലൂസിഫർ സിനിമയിൽ മോഹൻലാൽ ഒരു പോലീസുകാരനെ നെഞ്ചത്ത് ചവിട്ടിട്ട് എൻ്റെ പിള്ളേരെ തുറന്നോടാന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗ് അടിക്കുന്ന ആ ഒരു സീനില്ലേ, അതിന് പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വെച്ചാണ് അത് ചെയ്തതെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കേണ്ടി വരും. അമ്മാതിരി കറക്റ്റ് സെയിം സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അകത്ത് ഒരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അകത്തോട്ട് ഇപ്പോൾ കയറി വീഡിയോ എടുക്കാൻ നിർവാഹമില്ല. അപ്പോൾ നമുക്ക് ഇതാണ് പുറമേ ഉള്ള ഒരു കാഴ്ചകൾ നമ്മൾ. അപ്പോൾ ഈ ഒരു concordia ലൂതറൻ ചർച്ചിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഇന്നൊരു വലിയൊരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഞാൻ ഇന്ന് വന്നത്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുള്ളവർ, ആ ഒരു ഓപ്പൺ പ്രെയർ ഏരിയ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ കയറി ഒന്ന് കാണുക. ആർക്കെപ്പോഴും വേണമെങ്കിലും കയറി പ്രാർത്ഥിക്കുക എന്നൊക്കെ ഉള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ കുറച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് വലുതായിട്ടൊന്നുമില്ല, അതിൻ്റെ തട്ടും ഭാഗം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തടിയും കാര്യങ്ങളൊക്കെ ആണ്, പുറം ഓട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുന്നുള്ളവരൊന്ന് ഷെയറും കൂടെ ചെയ്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.